Hello guys, welcome back to our YouTube channel, welcome back to Muzzstudio family. അപ്പം നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആക്ച്വലി ഒരു അവയർനെസ് വീഡിയോ ആണ് റിഗാർഡിങ് മെൻസ്ട്രൽ കപ്പ്. തുടക്കത്തിലേ പറയാണ്, ഇത് മെൻസ്ട്രൽ കപ്പിനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ അല്ല ഒരിക്കലും. കാരണം ഞാൻ തുടക്കത്തിലേ പറയാനുള്ള കാരണം, മെൻസ്ട്രൽ കപ്പിന്റെ പോസിറ്റീവ് റിവ്യൂ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരിക്കലും മെൻസ്ട്രൽ കപ്പിനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതൊരു എക്സ്പീരിയൻസ് ആണ് that I have experienced. Recent ആയിട്ട് എനിക്ക് സംഭവിച്ചിട്ടുള്ള ഒരു കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോവാണ്. അപ്പം ഇത് മേ ബി ചില ആൾക്കാർക്ക് സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അതായത് എല്ലാവർക്കും ഇതുപോലെ സംഭവിക്കുന്നത് ഞാൻ ഒരിക്കലും പറയില്ല. ആയിരം ആൾക്കാരെ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒന്നോ രണ്ടോ പേർക്കോ മാത്രം മേ ബി എക്സ്പീരിയൻസ്ഡ്. പക്ഷേ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നല്ല നൂറിൻ്റെ പണിയാണ് കിട്ടാൻ പോണത്. എട്ടിൻ്റെ അല്ല, പതിനാറിൻ്റെ അല്ല, നൂറിൻ്റെ പണിയാണ് കിട്ടാൻ വേണ്ടിയിട്ട് പോണത്. That I have experience. അപ്പം ഇത് സംഭവിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഓ my God, just രക്ഷപ്പെട്ടു എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം ഗൈസ്. അത്രയും സീരിയസ് ഹാർഡസ്റ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ഫസ്റ്റിൽ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു മെൻസ്ട്രൽ കപ്പ് മേടിക്കുന്നത് റിവ്യൂ കണ്ടിട്ട് തന്നെയാണ്. ഓൺലൈനായിട്ട് റിവ്യൂ കണ്ടിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് മേടിച്ച് യൂസ് ചെയ്യുന്നത്. എനിക്ക് നല്ല പേടിയായിരുന്നു കേട്ടോ. കാരണം നമ്മളൊക്കെ പാഡ് യൂസ് ചെയ്ത് വർഷങ്ങളായിട്ട് അങ്ങനെ യൂസ് ചെയ്ത് വന്നിരുന്ന ആൾക്കാർക്ക് ഈ ഒരു മെൻസ്ട്രൽ കപ്പ് കാണുമ്പോൾ അല്ലെങ്കിൽ യൂസ് ചെയ്യണമെന്ന് തോന്നുമ്പോൾ നമുക്ക് നോർമലി നിങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്ന അതേ ആ ഒരു സംഭവം, പേടി, ആ ഒരു സംഭവം തന്നെയാണ് എനിക്കുണ്ടായിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് മേടിച്ചിട്ടുള്ളത് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തത്, യൂസ് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ യൂസ് ചെയ്ത് തുടങ്ങുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം മോസ്റ്റ് കംഫർട്ടബിൾ ആയിട്ട്, അതായത് നമുക്ക് പീരിയഡ് പീരിയഡ്സിൻ്റെ സമയത്ത് ഭയങ്കരമായിട്ട് സ്ട്രെസ് വരും, ഡിപ്രഷൻ വരും, അതിൻ്റെ കൂടെ തന്നെ ഓവർ ബ്ലഡ് ഫ്ലോ, പിന്നെ അതിൻ്റെ കൂടെ വയറുവേദന, അബ്ഡോമിനൽ പെയിൻ, എല്ലുവേദന, അവിടെ വേദന, ഇവിടെ വേദന, അതൊക്കെ ഉണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ ഈ പാഡാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഡിസ്പോസ് ചെയ്യുക പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഈ പാഡ് എക്സ്ചേഞ്ച് ചെയ്യുക പറയുന്നത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഗൈസ്. ഒന്നാമതേ ഈ വയറുവേദന, അത് ആ വേദന, ഈ വേദന ഒക്കെ ആയിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് അങ്ങ് പിന്നോട്ടായിരിക്കും എല്ലാ കാര്യത്തിലും. ഭയങ്കര മൂഡ് സ്വിങ്സ് കൂടി ഉണ്ടാവും അതിൻ്റെ കൂടെ. അപ്പം അതിൻ്റെ കൂടെ ഈ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് പാഡ് മാറ്റാന്നൊക്കെ പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പം പീരിയഡ്സ് കപ്പ് പറയുന്നത് മോസ്റ്റ് കംഫർട്ടബിൾ ആണ്. എനിക്ക് മാത്രമല്ല നിങ്ങൾക്കും അങ്ങനെ തന്നെയായിരിക്കും എന്ന് എനിക്കറിയാം. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ ഇത് യൂസ് ചെയ്ത് തുടക്കത്തിൽ ആ ഒരു ഇൻസേർട്ട് ചെയ്യാനുള്ള ആ ഒരു പേടി അതൊക്കെ എനിക്കും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇതിനങ്ങ് അഡിക്റ്റ് ആയി ഗൈസ്. പിന്നെ എനിക്ക് പീരിയഡ്സ് വന്നാലും കുഴപ്പമില്ല, എന്ത് എന്ത് തേങ്ങ സംഭവിച്ചാലും കുഴപ്പമില്ല, മെയിൻ മീൻസ് മെൻസ്ട്രൽ കപ്പ് ഉണ്ടല്ലോ എന്നുള്ള ഒരു ആശ്വാസം, അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു. സത്യത്തിൽ ഈ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പീരിയഡ്സ് ആയോ എന്ന് പോലും നമുക്ക് തോന്നൂല, അത്രയും കംഫർട്ടാണ്. ഇപ്പം വീട്ടിലിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ it's okay. പക്ഷേ വൈ ട്രാവലിങ്, അതുപോലെ തന്നെ കോളേജിൽ സ്കൂളിലൊക്കെ പോണ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, എപ്പോഴും ഈ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു മെൻസ്ട്രൽ കപ്പിൻ്റെ വാല്യൂ it's നെഗ നെഗോഷ്യബിൾ ആണ് ഗൈസ്. കാരണം അത്രയും നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമായിരിക്കും അല്ലേ? ഓക്കെ, അപ്പോൾ എനിവേ എനിക്ക് സംഭവിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരിക്കലും ഈ ഒരു വീഡിയോ കണ്ട് കണ്ടിട്ട് നിങ്ങൾ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യാതിരിക്കുക, അങ്ങനെ ഒന്നും ചെയ്യരുത്. ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. Okay, just care about it. കാരണം നമ്മൾ ഈ എന്താ പറയുക, it's A silly matter പറയുന്ന തള്ളിക്കളയുന്ന ഒരു കാര്യമാണിത്. ഇത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ പെടും, നല്ല രീതിയിൽ പെടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, എനിക്ക് അത്രയും ഭയങ്കര ഒരു ഷോക്കായിരുന്നു കേട്ടോ ഈ ഒരു ഇൻസിഡൻറ്റ് എനിക്ക് സംഭവിച്ചതിന് ശേഷം. കാരണം ആരെൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാലും ഞാൻ പറയും, എന്താ പറയുക, മസ്റ്റായിട്ട് നിങ്ങൾ മേടിച്ചോ, എന്തായാലും മേടിച്ചോ, എന്താ പറയുക, അങ്ങനെ പറഞ്ഞ് അത്രയും മീൻസ് അത്രയും എനിക്ക് ഹെൽപ്ഫുൾ ആയതുകൊണ്ട് തന്നെ ആരെൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അവർക്കൊക്കെ റെക്കമെൻഡ് ചെയ്യുമായിരുന്നു ഈ ഒരു മെൻസ്ട്രൽ കപ്പ്. മെൻസ്ട്രൽ ആ ഒരു അങ്ങനെ റെക്കമെൻഡ് ചെയ്തത് എനിക്ക് റിഗ്രറ്റ് അടിക്കുന്നു എന്നല്ല ഞാൻ പറഞ്ഞു തരുന്നത്, സംഭവം എന്താണെന്ന് പറഞ്ഞുതരാം. Okay okay don't skip. Okay, അതായത് ഈ മെൻസ്ട്രൽ കപ്പ് വജനയുടെ ഉള്ളിൽ പോയി, മനസ്സിലായോ? അതായത് പീരിയഡ്സിൻ്റെ സമയത്ത് പീരിയഡ്സിൻ്റെ സമയത്ത് ഞാൻ മെൻസ്ട്രൽ കപ്പാണ് ആ ഒരു സമയത്ത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഈ ഓവർഫ്ലോ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് തിരിച്ച് കഴിഞ്ഞ് ബാക്കപ്പ് ആയിട്ട് വീണ്ടും ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ടോയ്ലറ്റ് പോകുമല്ലോ. അപ്പം ആ ഒരു സമയത്ത്, അതായത് ബ്ലഡ് ഓവർഫ്ലോ ആയി തുടങ്ങിയെന്ന് എനിക്ക് മനസ്സിലായപ്പം ഞാനത് മീൻസ് വാഷ്റൂമിൽ പോയിട്ട് ആ ബ്ലഡ് കളഞ്ഞിട്ട് എഗെയിൻ ഇൻസേർട്ട് ചെയ്ത് വെക്കുമല്ലോ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് കപ്പ്. ആ ഒരു ഇതിന് വേണ്ടിയിട്ട് വാഷ്റൂമിൽ പോയേക്കായിരുന്നു. നോക്കിയപ്പം അവിടെ കപ്പ് ഇല്ല. അതായത് ഓൾറെഡി ഇൻസേർട്ട് ചെയ്ത് വെച്ചേക്കാണ് അകത്ത്. അപ്പം ആ വെച്ച കപ്പ് തിരിച്ചെടുത്തിട്ട് ആ തിരിച്ച് അങ്ങോട്ട് തന്നെ ഇൻസേർട്ട് ചെയ്യാന്നുള്ള ആ ഒരു എയിമിലാണ് ഞാൻ വാഷ്റൂമിലോട്ട് പോകുന്നത്. മീൻസ് എനിക്കിങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു ബ്ലഡ് ഓവർഫ്ലോ ആവുന്നതായിട്ട്. മീൻസ് ഓവർഫ്ലോ ആവുന്നത് ആ കപ്പിൽ ബ്ലഡ് നിറഞ്ഞതുകൊണ്ടാണല്ലോ. അപ്പം അത് കളഞ്ഞിട്ട് തിരിച്ച് ഇൻസേർട്ട് ചെയ്യാന്നുള്ള ആ ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ വാഷ്റൂമിൽ പോണത്. വാഷ്റൂമിൽ പോയിട്ട് ഇത് പുൾ ഔട്ട് ചെയ്യാൻ നോക്കുമ്പം ഈ ഒരു സംഭവം അവിടെ ഇല്ല. ഞാൻ വെച്ചതായിരുന്നു. എക്കോ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സോ ട്വൻറ്റി മിനിറ്റ്സോ ഹാഫ് ആൻ അവർ ഒക്കെ ആയിട്ടുണ്ടാവും ഞാൻ വെച്ചതായിരുന്നു. പക്ഷെ പിന്നെ പോയി നോക്കുമ്പം ആ ഒരു സംഭവം അവിടെ ഇല്ല. അപ്പം I was just shocked. കാരണം മീൻസ് ഓൾറെഡി നമുക്ക് ഈ പീരിയഡ്സിൻ്റെ സമയത്ത് അവിടെ ഒരു മ്യൂക്കസ് പോലത്തെ ഒരു ലിക്വിഡ് വരുമല്ലോ, അതായത് ഭയങ്കര സ്ലൈമി ആയിട്ടുള്ളൊരു ലിക്വിഡ്, ആ ഒരു സംഭവം വരും. അപ്പം അതിൻ്റെ ഇതിൽ സ്ലിപ്പായിട്ട് അകത്തോട്ട് പോവാനും ചാൻസ് ഉണ്ട്. ഇനിയിപ്പം എൻ്റെ മിസ്റ്റേക്ക് കാരണം ഞാൻ ആ ഒരു ഇതിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ എന്നൊക്കെയുള്ള ആകെ കൺഫ്യൂഷനായി എനിക്ക്. മീൻസ് ആകെ വറീഡായി, എന്താ സംഭവിച്ചതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ലാണ്ട്. അങ്ങനെ ഞാൻ വാഷ്റൂം മൊത്തത്തിൽ ചെക്ക് ചെയ്തു, ബക്കറ്റിൽ മീൻസ് ബക്കറ്റിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ടാവില്ലേ അതിൽ ചെക്ക് ചെയ്തു, ക്ലോസറ്റിൽ ചെക്ക് ചെയ്തു, മീൻസ് വാഷ്റൂം കംപ്ലീറ്റ്ലി ചെക്ക് ചെയ്തു. സംഭവം ഞാൻ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കുമ്പോൾ അവിടെ സംഭവം കാണാനേ ഇല്ല. അപ്പം I was this shock like അയ്യോ അത് അകത്ത് പോയി, മീൻസ് നമുക്ക് എങ്ങനെ തിരിച്ച് പുൾ ഔട്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്നതിനും അപ്പുറം ആയിരുന്നു ആ ഒരു സംഭവം. അതായത് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല, നമുക്ക് കിട്ടില്ല. അതായത് just I pulled out my finger into it, പക്ഷെ അത് അവിടെ കാണാനേ ഉണ്ടായിരുന്നില്ല, കാണാനേ ഉണ്ടായിരുന്നില്ല. മീൻസ് ആ ഒരു ക്ലോസ്ഡ് ചേമ്പർ ഇല്ലേ, വജൈനയുടെ അകത്തോട്ട് പോകുന്ന ഒരു ക്ലോസ്ഡ് ചേമ്പർ, അതായത് uterus, I think it's uterus cover ചെയ്തിട്ട് നിൽക്കുന്ന ആ ഒരു ചേമ്പർ, അവിടെ വരെ I just long it. പക്ഷെ അവിടെ എങ്ങും ഉണ്ടായിരുന്നില്ല ഗൈസ്. അപ്പൊ എനിക്ക് ഉറപ്പായി ഈ ഒരു സംഭവം അകത്തോട്ട് പോയിട്ടുണ്ട്. അതായത് നമുക്ക് എടുക്കാൻ പറ്റാത്ത അത്രയും ഡിസ്റ്റൻസിൽ it's may be go through the uterus അല്ലെങ്കിൽ യൂറിനറി ബ്ലാഡർ അങ്ങോട്ടായിരിക്കാം. അപ്പം എന്താ ചെയ്യാന്നുള്ള മീൻസ് ആകെ കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ. മീൻസ് I means എന്താ പറയുക, ആ ഒരു സിറ്റുവേഷൻ എന്താ പറയുക, അകത്തോട്ട് പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. പിന്നെ ജീവിച്ചാലും ചത്താലും കുഴപ്പമില്ലാത്തൊരവസ്ഥയായിരിക്കും ഗൈസ് നമുക്ക്. കാരണം എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്കത് ട്രീറ്റ് ചെയ്യാം എന്നുള്ളൊരു പോസിറ്റീവ് മൈൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ it will be okay. നമുക്കത് പ്രെയർ ചെയ്തിട്ടായാലും ഒരു പോസിറ്റീവ് മൈൻഡിൽ ഇരുന്നിട്ടായാലും നമുക്കത് ക്യൂർ ചെയ്യാം. പക്ഷെ ഇതുപോലത്തെ സിറ്റുവേഷനിൽ എന്ത് ചെയ്യും, എന്നാ ചെയ്യും? അപ്പം അങ്ങനെ അടുത്ത് തന്നെയുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെയുള്ള ജസ്റ്റ് ഒ പി ഉണ്ടാവില്ലേ, ജസ്റ്റ് അതായത് ജനറൽ ജനറൽ ഡോക്ടറെ കാണിച്ചു. ജനറൽ ഒരു ലേഡി ഡോക്ടറിനെ ആയിരുന്നു. അവർ പറഞ്ഞു, മീൻസ് അവർ ഇത് ചെക്ക് ചെയ്യാനുള്ള ഒരു സംഭവം, അതായത് ഇത് മീൻസ് ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കാൻ പറഞ്ഞു. എന്നിട്ട് ലിസ്റ്റിൽ ഇതിന് വേണ്ടിയിട്ടുള്ള ചെക്കപ്പ് കാര്യങ്ങളൊക്കെ, അതായത് അവരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ലിസ്റ്റിൽ എഴുതി തന്നു. അങ്ങനെ നേരെ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് പോയി. ഈ സമയമൊക്കെ എനിക്കുണ്ടാവുന്ന ആ ഒരു മെൻ്റൽ പ്രഷർ ഉണ്ടല്ലോ, എന്താ മോളെ, എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതായത് ഇങ്ങനെ, അതായത് ഈ ജനറൽ ഡോക്ടറെ കാണിക്കാൻ ചെന്നപ്പോൾ ഒരു വലിയ ക്യൂ ആയിരുന്നു കേട്ടോ. I think it's a working day, തിങ്കളാഴ്ച ചൊവ്വാഴ്ച എന്തോ ആയിരുന്നു. നല്ല ക്യൂ ഉണ്ടായിരുന്നു. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തിരക്കറിയാലോ, നല്ല വലിയ ക്യൂ ആയിരുന്നു ഗൈസ്. ഒരുപാട് ആൾക്കാർ, എൻ്റെ മുന്നിൽ പത്ത് നൂറ് ആൾക്കാർ, ബാക്കിൽ പത്ത് നൂറ് ആൾക്കാർ, അത്ര വലിയ ക്യൂ. എൻ്റെ ഇടയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, അതായത് ഞാൻ അവിടെ ഇങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ, എൻ്റെ ചിന്തകൾ വേറെ എവിടെ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അതായത് ഇത് ഇനി എടുക്കാൻ പറ്റില്ലെങ്കിൽ എന്ത് ചെയ്യും, അയ്യോ ആകെ സീനായല്ലോ, എന്ത് ചെയ്യും, ഞാൻ മരിക്കുമോ, അങ്ങനത്തെ പേടികളൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് മീൻസ് നിന്ന നിപ്പിൽ ഇല്ലാണ്ടാവാന്നറിയില്ല. അതായത് ഭൂമി പിളർന്ന് താഴോട്ട് പോയിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ ചിന്തിക്കില്ലേ. അതായത് ഒരു ടൈം ട്രാവലർ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിൽ പോയിട്ട് ഞാൻ ആ മെൻസ്ട്രൽ കപ്പ് മേടിച്ച ആ ഒരു ഓർഡർ ചെയ്ത മീഷോന്ന് ഓർഡർ ചെയ്ത ആ ഒരു ഡേറ്റ് ഇല്ലേ, ആ ഡേറ്റ് ഞാനതങ്ങ് ക്യാൻസൽ ചെയ്ത് കളയും. അത്രയും അതുവരെ ഞാൻ ചിന്തിച്ചു കഴിഞ്ഞു. നമ്മുടെ മെൻ്റൽ പ്രഷർ ഒന്ന് നോക്കണേ, ടെൻഷനായത് കാരണം. അങ്ങനെ മീൻസ് ഞാൻ ആ ക്യൂവിൽ ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ. എൻ്റെ മൈൻഡ് വേറെ എവിടെ, അങ്ങ് വേറെ യൂണിവേഴ്സിലെത്തി. അത്രയും ടെൻസ്ഡ്. ഞാനിപ്പോൾ ആലോചിക്കുമ്പോൾ തന്നെ എന്തോ പോലെ എനിക്ക്. അങ്ങനെ ജനറൽ ഡോക്ടറെ കണ്ടു, ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കാൻ പറഞ്ഞു. ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി. അത് നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡോക്ടറായിരുന്നു കേട്ടോ. നല്ല ഏജ്ഡ് ആയിട്ടുള്ള, നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, നല്ല മെച്യൂരിറ്റി ഉള്ളൊരു ഡോക്ടറായിരുന്നു. ആ ഡോക്ടറെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇതാണ് ഇങ്ങനെ ഇങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്, അതായത് മെൻസ്ട്രൽ കപ്പ് ഇൻസേർട്ട് ചെയ്ത് പിന്നെ നോക്കിയപ്പോൾ കാണാനില്ല, അതിൻ്റെ അകത്ത് തന്നെ പോയിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്. മീൻസ് എനിക്ക് അത്ര ഉറപ്പാണ്, മീൻസ് അങ്ങനെയാണ്. അങ്ങനെ മീൻസ് അന്നേരം ഞാൻ മെൻസ്ട്രൽ സൈക്കിളിലാണ് കേട്ടോ, എൻ്റെ മെൻസ്ട്രേഷൻ കഴിഞ്ഞിട്ടില്ല, ഞാൻ പീരിയഡ് സൈക്കിളിൽ തന്നെയാണ്. ഓൾമോസ്റ്റ് ഒരു ത്രീ ഡേ തേർഡ് ഡേ എങ്ങാണ്ടാണ്. അപ്പം ഡോക്ടർ പറഞ്ഞു നോക്കാം, മീൻസ് ചെക്ക് ചെയ്ത് നോക്കാൻ പറഞ്ഞു. ലേഡി ഡോക്ടറാണ് കേട്ടോ. ചെക്ക് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. മീൻസ് അതുണ്ടോ ഇല്ലയോ എന്ന് മീൻസ് അവർക്ക് നോക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് ഈ നമ്മളുടെ ഈ പ്രഗ്നൻസി സമയത്തൊക്കെ ഈ മസിൽസൊക്കെ ഇതാക്കിയിട്ട് അകത്തോട്ടൊക്കെ മീൻസ് ഒരു മിനിറ്റ്, അതായത് നമ്മുടെ ഈ പ്രഗ്നൻസിൻ്റെ സമയത്ത് കണ്ടിട്ടില്ല, അതായത് പ്രസവിച്ച ആൾക്കാർക്ക് അറിയാം, നമ്മളുടെ മസിലൊക്കെ ഒന്ന് വികസിച്ച് വരുത്തിയിട്ട് അവർ കുഞ്ഞ് പുറത്തോട്ട് വരാൻ പാകത്തിനുള്ള ഒരു ഗ്യാപ്പ് അവിടെ വരും, വജൈനൽ ഓപ്പണിങ്ങിൻ്റെ അവിടെ. അപ്പം എന്തോ ഒരു ലിക്വിഡ് അവിടെ അപ്ലൈ ചെയ്തിട്ട് അവർ അതുപോലെ ആക്കി. അതായത് ജസ്റ്റ് കൈ വെച്ചിട്ട് അതെടുക്കാൻ പറ്റുന്ന ആ ഒരു ഗ്യാപ്പ് അവിടെ വരുത്തി. എന്നിട്ട് അവർ ചെക്ക് ചെയ്ത് നോക്കിട്ടോ, കൈ അതിനകത്തോട്ട് ഇട്ടിട്ട് ഇൻസേർട്ട് ചെയ്തിട്ട് നോക്കി, സംഭവം അവിടെ ഇല്ല. അപ്പം ആ ഡോക്ടർ പറഞ്ഞു ഇത് അങ്ങനെ ആവാൻ ചാൻസ് ഇല്ല, അതായത് മീൻസ് മെൻസ്ട്രൽ കപ്പ് അതിൻ്റെ അകത്ത് ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. കാരണം അവിടെ ആ ആ ഒരു യൂട്രസ്, അതായത് വജൈനയിൽ നിന്ന് നേരെ പോണത് ആ ഒരു ഹോള് നേരെ പോണത് യൂട്രസിൻ്റെ അകത്തോട്ടാണ്. ആ യൂട്രസിൻ്റെ ചേമ്പർ ക്ലോസ് ആയിട്ടാണ് കിടക്കുന്നത്. അതായത് വജൈനേൻ്റെ നേരെ പോയിട്ട് യൂട്രസിൻ്റെ ഈ ഒരു സംഭവം ക്ലോസ് ആയിട്ടാണ് കിടക്കുന്നത്. ഇത് ഓപ്പൺ ആയിട്ടാണ് കിടക്കണമെന്നുണ്ടെങ്കിലാണ് നമുക്ക് പേടിക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷെ ഇത് നോക്കുമ്പോൾ ക്ലോസ്ഡ് ആയിട്ടാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ഈ വജൈനയുടെ ഈ ഒരു ഏരിയ മീൻസ് ഏരിയതിനകത്ത് സാധനം ഇല്ല. അവ പറഞ്ഞു ആ ഈ ഒരു മെൻസ്ട്രൽ കപ്പകത്ത് പോയിട്ടില്ല, ചിലപ്പോൾ വാഷ്റൂമിലോ ബാത്റൂമിലോ ക്ലോസറ്റിലോ പോയിരിക്കാനാണ് ചാൻസ് എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് മീൻസ് വിശ്വാസം പറഞ്ഞില്ല, കാരണം എനിക്കറിയാം ഞാനിത് അതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ടെന്നറിയാം.
അപ്പം എനിക്ക് ഭയങ്കര പേടിയായി. കാരണം ഇനി ഇത് ഇതിൻ്റെ അകത്തെങ്ങാനും ഉണ്ടെങ്കിൽ നമുക്കത് ഭാവിയിൽ വലിയ പ്രശ്നമാണല്ലോ. അപ്പം ഇപ്പം തന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു, മീൻസ് ഞാൻ വെച്ചതാണ്, അവിടെ തന്നെ ഉണ്ടാവും, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞു. അപ്പം എന്ത് ചെയ്തു, സ്കാനിങ്ങിന് എഴുതി തന്നു. മീൻസ് എന്തോ ഒരു മൈക്രോ സ്കാനിങ്ങോ സി ടി സ്കാനോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. നോർമലി നമ്മൾ ചെയ്യുന്ന സ്കാനല്ല, കാരണം ഇത് അത്രയും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കപ്പിലെ ഏറ്റവും കുഞ്ഞു സൈസാണ്. അത്ര പോലും ഉണ്ടാവില്ല കേട്ടോ, ഏറ്റവും കുഞ്ഞു സൈസാണ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അത്രയും മൈക്രോ സംഭവങ്ങൾ പോലും കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്കാനിങ് ആണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതെഴുതി ഒരു പ്രൈവറ്റ് ലാബിൽ പോയി. അവിടെ മീൻസ് ഇത് ഗവൺമെൻറ് ലാബിൽ ഇതിൻ്റെ ടെസ്റ്റ് ഇല്ല പറഞ്ഞു, അത്രയും ഇതായിട്ടുള്ളൊരു ടെസ്റ്റായിരുന്നു. അങ്ങനെ പ്രൈവറ്റ് ലാബിൽ പോയി സ്കാൻ ചെയ്തു. അതായത് യൂട്രസ് സ്കാൻ ചെയ്തു, വജൈനൽ ഏരിയ സ്കാൻ ചെയ്തു, ഗാൾ ബ്ലാഡർ, യൂറിനറി ബ്ലാഡർ, ഇതെല്ലാം ഈ മൂന്ന് സംഭവങ്ങൾ. അതുപോലെ തന്നെ അതായത് നമ്മുടെ ഈ യൂട്രസിന്റെ രണ്ട് സൈഡിൽ വരുന്ന ഓവറീസ് ഇല്ലേ, ഓവറീസ് അവിടെയും കൂടി സ്കാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇത് സിലിക്കോൺ മെറ്റീരിയൽ ആണ് ഇതെന്ന് പറയുന്നത്. ഈ ഒരു കപ്പ് പ്ലാസ്റ്റിക് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സോളിഡ് മെറ്റീരിയൽ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ സ്കാനിങ്ങിൽ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. പക്ഷെ ഇത് സിലിക്കോൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നുമായിട്ട് ഇതാ ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കിടക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് കണ്ടുപിടിക്കുക പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ടായിരിക്കണം ഇങ്ങനെ ഒരു സ്കാനിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സ്കാനിങ് ചെയ്തിട്ട് തന്നെ ഒരുപാട് ലാബിൽ ചോദിച്ചു കേട്ടോ. പക്ഷെ അവിടെ ഒന്നും ഈ ഒരു ഡിജിറ്റൽ സ്കാനിങ് ഉണ്ടായിരുന്നില്ല. അവസാനം ഒരു ലാബ് കിട്ടി, അവരുടെ കയ്യിൽ കൊടുത്തു. നമ്മൾ ഈ പ്രഗ്നൻസിക്കൊക്കെ സ്കാൻ ചെയ്യില്ല, അതുപോലെ വയറ് നിറച്ച് വെള്ളം കുടിപ്പിച്ച്, വെള്ളം മൊത്തം മീൻസ് വയറ് വീർക്കുന്ന രീതിയിൽ വെള്ളം കുടിപ്പിച്ച്, ഒരു ബോട്ടിലല്ല രണ്ട് മൂന്നാല് ബോട്ടിൽ എന്തോ വെള്ളം കുടിപ്പിച്ച് അങ്ങോട്ട് വയറ് വീർപ്പിച്ച്, അത്ര വയറ് വീർത്ത് മീൻസ് നമുക്ക് മീൻസ് മൂത്രമൊഴിക്കാൻ ഇങ്ങനെ ആ ഒരു ഫീൽ വരില്ലേ, അതുപോലെ വയറ് വീർപ്പിച്ചതിന് ശേഷമാണ് അവർ സ്കാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അയ്യോ, അപ്പോഴും എൻ്റെ മീൻസ് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. അപ്പോഴും ഇത് മീൻസ് അപ്പോഴും ഞാൻ അങ്ങനെ പാസ്റ്റൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മറവി എന്ന് പറയാൻ പറ്റില്ല, ഞാൻ മീൻസ് ഒന്നിനും കെയർ ചെയ്യില്ല. അതായത് അതായത് വേറെ എന്തൊക്കെയോ ചിന്തിച്ചിട്ടായിരിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവുക. എനിക്കെപ്പോഴും അതായത് എൻ്റെ മൈൻഡ് പറയുന്നത് ഭയങ്കര ഇതാണ്, അൽ മീൻസ് അൽഗോരിതം മൈൻഡാണ്. അതായത് ഒരു സ്ഥലത്ത് നിൽക്കില്ല, അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാവില്ല. അതായത് ഒരേ സമയം തന്നെ നൂറ് കൂട്ടം കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കും, അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റാണ് എൻ്റേത്. ലൈക്ക് ഓവർ തിങ്കിങ് പറയാൻ പറ്റില്ല, അങ്ങനത്തെ കാര്യങ്ങളല്ല ഞാൻ ചിന്തിക്കുന്നത്, വേറെ ടൈപ്പ് ഓഫ്, അതായത് യൂട്യൂബ്, ഇൻസ്റ്റ, എൻ്റെ വർക്കിൻ്റെ കാര്യം, വീട്ടിലെ കുക്കിങ്ങിൻ്റെ കാര്യം, അല്ലെങ്കിൽ വേറെ പല പല മീൻസ് എന്തെങ്കിലും മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിൻ്റെ പ്ലാനിങ് എ ടു സെറ്റ്, അതൊക്കെ ആയിരിക്കും ഞാൻ എല്ലാം കൂടി ഒരുമിച്ചായിരിക്കും ഞാൻ ആലോചിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രസൻ്റായിട്ട് ഞാൻ എന്താ ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ ഭയങ്കര ആബ്സെൻറ്റ് മൈൻഡഡാണ് ഗൈസ്. ഇതിന് മറവി എന്ന് പറയാൻ പറ്റില്ല, ഭയങ്കര ആബ്സെൻറ്റ് മൈൻഡഡാണ്. അതായത് ചെയ്യുന്ന കാര്യത്തിൽ മീൻസ് നമുക്ക് എന്താണോ ഏറ്റവും വലുതെന്ന് തോന്നുന്നത് ആ ഒരു കാര്യത്തിൽ ഞാൻ ശ്രദ്ധിക്കുള്ളൂ. അതായത് മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ അങ്ങ് തള്ളിക്കളയാ പറയില്ല. ശരിക്കും അത് മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളല്ല, അത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? ആ, ഇതാണ് എൻ്റെ അവസ്ഥ. അപ്പം അപ്പം ഞാൻ ഇങ്ങനെ പാസ്റ്റിക്ക് മീൻസ് അതായത് ഈ സംഭവം നടന്നതിന് ശേഷം തൊട്ടേ ഞാൻ പാസ്റ്റിക്ക് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ശരിക്കും അവിടെ എന്താ നടന്നതെന്ന്, ഇത് ഞാൻ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ, അതായത് ഇൻസേർട്ട് ചെയ്തല്ല അന്നേരം ഞാൻ ശരിക്കും ഇൻസേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ, അതോ ഞാനിനി ജസ്റ്റ് ഓവർഫ്ലോ ബ്ലഡ് കളഞ്ഞിട്ട് അത് ക്ലീൻ ചെയ്തിട്ട് വേറെ എവിടെയെങ്കിലും ഇട്ടോ, വെള്ളം ബക്കറ്റിൽ കംപ്ലീറ്റ് വെള്ളം ഒഴിച്ചതിൽ ക്ലോസറ്റിൽ പോയോ, ഇതൊക്കെയാണ് ഞാൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും എന്താ നടന്നതെന്ന് പോലും എനിക്കറിയാത്തൊരവസ്ഥ. കുറേ തവണ ഞാൻ പ്ലാസ്റ്റിക് പോയി ആലോചിച്ചെടുക്കാൻ നോക്കി. അപ്പോഴൊക്കെ എൻ്റെ ഓർമ്മ പറയുന്നത് ഈ ഒരു സംഭവം തിരിച്ച് ഇൻസേർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. ചിലപ്പം അത് കഴിഞ്ഞ ദിവസമായിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ മുന്നത്തെ ദിവസമായിരിക്കാം. എൻ്റെ മൈൻഡിൽ എന്താണെന്ന് ഒരു ഐഡിയ കിട്ടുന്നില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. അങ്ങനെ ഫൈനലി സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്യുമ്പം നല്ല രീതിയിൽ അവർ പ്രസ് ചെയ്തിട്ടാണ് കേട്ടോ, ആ ഒരു സ്കാനിങ്ങിൻ്റെ ആ ഒരു മെറ്റാലിക് സംഭവമില്ലേ, അത് വെച്ചിട്ട് നല്ല രീതിയിൽ പ്രസ് ചെയ്തിട്ടാണ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം എന്താ പറയുക, മീൻസ് അവരിങ്ങനെ ഓരോരോ ഏരിയാസ്, അതായത് യൂട്രസ്, യൂറിനറി ബ്ലാഡർ, ഓവറീസ്, ഇതെല്ലാം ചെക്ക് ചെയ്യുമ്പം അവർ പറയുന്നതും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം നമുക്ക് ടെൻഷൻ ആണല്ലോ. അപ്പോൾ ഇവർ ആ റിപ്പോർട്ട് വരുന്നതിന് മുന്നേ തന്നെ ഇവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടി കഴിഞ്ഞാൽ അത്രയും നേരം സമാധാനമായിട്ട് ഇരിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇവർ പറയുന്നത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പറയുന്നുണ്ട് no absence of any silicone, any means no evidence to find menstrual cup എന്ന് അവരിങ്ങനെ പറയുന്നുണ്ട്. നോ ആബ്സെൻസ് ആണെന്ന് പറയുന്നുണ്ട്. സംഭവത്തിനകത്തൊന്നും ഇല്ല. ഓരോ ഏരിയ ചെക്ക് ചെയ്യുമ്പോഴും അതിൻ്റെ റെഫറൻസ് ഇങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു. അവിടെ ഇല്ല, ഇത് ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം തന്നെ ആ ഇനിയിപ്പം ആ ഓക്കെ ആയിരിക്കും. പക്ഷെ എന്നാലും റിസൾട്ട് വരുമ്പം ഏതിലെങ്കിലും അങ്ങനെ പ്രസൻസ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇതല്ലേ. അത് ഇവർ പറയുന്നത് ഞാൻ കേട്ടിട്ട്, അതായത് ചെക്ക് ചെയ്ത് ആ ഡോക്ടർ പറയുന്നത് ഞാനിങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. Means no evidence to find menstrual cup. അപ്പം എനിക്ക് ചെറിയൊരു ആശ്വാസം തോന്നി. പക്ഷേ എന്നാലും ഞാൻ ശ്രദ്ധിക്കാത്ത ടൈമിൽ എവിടെയെങ്കിലും കണ്ടെന്ന് ഞാൻ റെഫറൻസിൽ കൊടുത്തിട്ടുണ്ടാവുമോന്നോ എനിക്ക് സംശയം. ഏത് നമുക്ക് ഫുൾ ടെൻഷനാണല്ലോ നമ്മുടെ മെയിൻ. അങ്ങനെ ഗൈസ് ഞാൻ സ്കാനിങ്ങിൻ്റെ റൂമിൽ നിന്ന് പുറത്തിറങ്ങി.
പുറത്തിറങ്ങിയിട്ട് ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് ഒക്കെ വെയിറ്റ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. മീൻസ് ഈ വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ മൈൻഡിൽ ഫുള്ള്, എൻ്റെ മൈൻഡിൽ ഫുൾ ഇതാണ്, അയ്യോ ഇതെന്താ എന്താ സംഭവിക്കാൻ പോകുന്നതിനൊരു ഐഡിയ കിട്ടണില്ലല്ലോ, ഇനിയിപ്പോൾ ഇതെങ്ങാനും ഇതിൻ്റെ അകത്തുണ്ടെന്നുണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്യണ്ടേ. അതായത് മീൻസ് നമുക്കിങ്ങനെ ഇൻസേർട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന പുൾ ഔട്ട് മെത്തേഡിലൊന്നും എടുക്കാൻ പറ്റുന്ന ഒരു ഡിസ്റ്റൻസിലല്ല ഇത് കിടക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ആ മാം എടുത്തേനെ, ഗൈനക്കോളജിസ്റ്റ് ആ മാം എടുത്തേ, അത്രയും അങ്ങനെ പറ്റാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്. ഇപ്പം ഇതിലുണ്ടെന്നുണ്ടെങ്കിൽ അയ്യോ എന്തോ എന്തോ ഒരു ഒന്ന് ആലോചിച്ച് നോക്കി എന്തോ ഒരു റിസ്ക് ആയിരുന്നു. അതൊക്കെ ഞാനിങ്ങനെ ആലോചിച്ച് ടെൻഷനായിട്ട് ഞാൻ എന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് അങ്ങനെ ആലോചിക്കും, ഓ ഇത്രയും ദിവസം എന്തോ ഒരു സമാധാനമായിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്, ഒരൊറ്റ സംഭവം കാരണം എൻ്റെ മനസ്സമാധാനം പോയില്ലേ എന്നൊക്കെ ഞാൻ ചിന്തിച്ച് ചിന്തിച്ച് ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചു കേട്ടോ. അരമണിക്കൂർ കേട്ടോ നിങ്ങളിത് കേൾക്കണം. അരമണി മീൻസ് നമുക്ക് ടെൻഷൻ വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ്. നമ്മൾ അരമണിക്കൂർ, ഒരു മണിക്കൂറോ അഞ്ച് മണിക്കൂറോ ഇരുപത്തിനാല് മണിക്കൂറോ ഒന്നുമില്ല, ഫുൾ ടൈം നമ്മൾ അതിനെപ്പറ്റി തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കും. എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു എക്സ്പീരിയൻസ് ആണിത്. I swear, ഇത് ആർക്കും പറ്റരുത്. മൈന്യൂട്ടായിട്ടുള്ള സംഭവമാണ്, സംഭവം മൈന്യൂട്ടായിട്ടുള്ള സംഭവമാണ്. പക്ഷെ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നല്ല പണിയാണ് വരാൻ പോണം, നല്ല പണി കിട്ടാൻ പോണം. എന്നിട്ട് ഒരു അരമണിക്കൂറോ കഴിഞ്ഞപ്പോഴത്തേക്ക് സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് വന്നിട്ടാ. സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് വന്നിട്ട് നോക്കി നോക്കിയപ്പം അതായത് ഇത് കിടക്കാൻ സാധ്യതയുള്ള എല്ലാ ഏരിയാസും ചെക്ക് ചെയ്തപ്പം നോ എവിഡൻസ് ആണ്, സംഭവം ഇല്ല അതിൻ്റെ അകത്ത്, മെൻസ്ട്രൽ കപ്പ് ഇല്ല, ഓവറീസിൻ്റെ അകത്തില്ല, യൂറിനറി ബ്ലാഡറിൻ്റെ അകത്തില്ല. ആൻഡ് ഞാൻ നേരത്തെ ഗാൾ ബ്ലാഡർ എന്ന് പറഞ്ഞില്ലേ, അയ്യോ സോറി ഗൈസ്, ഗാൾ ബ്ലാഡർ എവിടെ കിടക്കണം, യൂറിനറി ബ്ലാഡർ എവിടെ കിടക്കണം? യൂറിനറി ബ്ലാഡർ ആണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. യൂറിനറി ബ്ലാഡറിനകത്തില്ല, യൂട്രസിൻ്റെ അകത്തില്ല, ഓവറീസിൻ്റെ അകത്തില്ല, ആൻഡ് വജൈനൽ ഏരിയൻ്റെ അകത്തില്ല. പാസേജ് നോക്കിയിട്ടുണ്ടായിരുന്നു, അവിടെ ഇല്ല, സാധനം ഇല്ല. മിത്ത് നായി മിത്ത് മിത്ത് എന്ന് പറയാൻ പറ്റില്ല അല്ലേ, വാസ് എ തെറ്റായൊരു സംഭവമായിരുന്നു ഗൈസ്. സംഭവം അതിൻ്റെ അകത്തേ ഇല്ല. menstrual cup അതിൻ്റെ അകത്തില്ല, സ്കാൻ ചെയ്തപ്പില്ല, ഇനിയിപ്പോൾ അതിലും വലിയ റിപ്പോർട്ടില്ലല്ലോ. അങ്ങനെ പിന്നെയാണ് മനസ്സിലായത് ഈ അതായത് ഈ ബ്ലഡ് ഓവർഫ്ലോ ആയിട്ട് വാഷ്റൂമിൽ പോയല്ലോ, സോറി അന്നേരമല്ല, ഫസ്റ്റ് ഈ ബ്ലഡ് ഓവർഫ്ലോ ആവുന്നതിൻ്റെ മുന്നേ ഈ കപ്പ് ഇൻസേർട്ട് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നല്ലോ വാഷ്റൂമിൽ. അന്നേരം ഞാൻ കപ്പ് ഇൻസേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അന്നേരം ജസ്റ്റ് ആ ബ്ലഡ് കളഞ്ഞിട്ട് ആ വാഷ് ചെയ്തിട്ട് ബക്കറ്റില്ലേ അതിലിട്ട് വെച്ചേക്കായിരുന്നു, കപ്പിലിട്ട് വെച്ചേക്കായിരുന്നു. ഞാനത് ഇൻസേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇൻസേർട്ട് ചെയ്ത് ചെയ്തിട്ട് ചെയ്തിട്ടും കപ്പില് ബ്ലഡ് ഓവർഫ്ലോ ആയെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അഗെയിൻ ആ കപ്പ് എടുത്തിട്ട് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. Actually it was my mistake. പക്ഷേ ഗൈസ്, menstrual cup അകത്ത് കുടുങ്ങാൻ ചാൻസ് ഉണ്ട്. എങ്ങനെയാണെന്നറിയോ? നമുക്ക് ഈ പീരിയഡ് സമയത്ത് ഈ വജൈനൽ ആ ഒരു പാത്ത് വേസിൽ, ആ ഒരു പാസേജിൽ നമുക്ക് ഈ ഒരു മ്യൂക്കസ് പോലത്തെ സംഭവം വരുന്ന കണ്ടിട്ടുണ്ട്. അതായത് ഈ ഒരു സ്ലൈമി പോലത്തെ വഴുവഴുപ്പുള്ള ഒരു സംഭവം വരുന്ന കണ്ടിട്ടില്ലേ? ഈ ഒരു വഴുവഴുപ്പുള്ള സംഭവത്തിന്റെ ഹെൽപ്പ് കൊണ്ട് ഈ പീരിയഡ്സ് കപ്പ് അകത്തോട്ട് കയറാൻ ചാൻസ് കൂടുതലാണ്. അതായത് ഇപ്പം ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ പീരിയഡ്സിന്റെ സമയത്ത് പോലും ഈ കിടക്കൂല, നിലത്ത് കിടക്കുമ്പം കാല് മുകളിൽ കയറ്റി വെച്ചിട്ടൊക്കെ കിടക്കും. അതായത് അത് നല്ലൊരു റിമാർക്കാണ് മെൻസ്ട്രൽ കപ്പിന് ഇങ്ങോട്ട് താഴോട്ട് പോകാൻ വേണ്ടിയിട്ട്, അതായത് യൂട്രസിന്റെ ആ ഒരു ഏരിയയിലോട്ട് സ്കിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ചാൻസ് ആണ് നമ്മൾ അവിടെ ഒരുക്കി കൊടുക്കണത്. ഞാൻ മാത്രമായിരിക്കില്ല, മീൻസ് ഇതുപോലെ ചെയ്യുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവും, എനിക്കറിയാം. അപ്പം അത് അതാണ് പറഞ്ഞു വരുന്നത്. അതായത് മെൻസ്ട്രൽ കപ്പ് അകത്ത് ട്രാപ്പ് ആവാൻ ചാൻസ് കൂടുതലാണ്, നമ്മൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് മാത്രം. നമുക്ക് തോന്നും ആ ഓക്കെ ട്രാപ്പ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് പുൾ ഔട്ട് ചെയ്തെടുക്കാം, അങ്ങനെ ഉള്ള ഒരു ആത്മവിശ്വാസം അല്ലെങ്കിൽ ഓവർ കോൺഫിഡൻസ് ആയിരുന്നു എനിക്ക് ഈ ഒരു സംഭവം സംഭവിക്കുന്നവരെ. പക്ഷെ ട്രാപ്പ് ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം എന്താണെന്നറിയാം, ഇതിപ്പോ ഇങ്ങനെ സംഭവിച്ചുകൊണ്ട് അല്ലാന്നുണ്ടെങ്കിൽ അതായത് ആ ഒരു സ്ലൈമി ലിക്വിഡ്, അതായത് പീരിയഡ്സിന്റെ സമയത്ത് നമ്മളെ വജൈനൽ പാസ് ചെയ്ത് വരുന്ന ആ ഒരു സംഭവത്തിന്റെ ഹെൽപ്പിൽ ഇതകത്തെങ്ങാനും പോയിരുന്നെങ്കിൽ പണി കിട്ടുമായിരുന്നു. പക്ഷെ ഞാൻ ആ ഒരു മെൻസ്ട്രൽ കപ്പ് വെച്ചിട്ട് ഒരു അധികം സമയമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴത്തേക്കും ബ്ലഡ് ഫ്ലോ പുറത്തോട്ട് വരണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, അത് എൻ്റെ തേർഡ് ഡേ ആയിരുന്നു. എനിക്ക് ഫസ്റ്റ് ഡേ ആണ് ഓവർ ബ്ലഡ് ഫ്ലോ ഉണ്ടാവുക, തേർഡ് ഡേ അധികം ഉണ്ടാവില്ല. അപ്പം എന്നിട്ടും വരണമെന്നുണ്ടെങ്കിൽ അത് കപ്പില്ലാത്തതുകൊണ്ട് തന്നെയാണ്. എന്തോ ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടത് ആക്ച്വലി, സത്യം പറയാലോ. അപ്പം ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പം നിങ്ങൾ മെൻസ്ട്രൽ കപ്പാണ്, നമുക്ക് കംഫർട്ടബിൾ ആണ്, നമുക്കത് അങ്ങനെ ഇങ്ങനെ ഒന്നും അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല, ഒഴിവാക്കി നിർത്താൻ പറ്റില്ല. പക്ഷേ ഈ ഒരു കാര്യം നിങ്ങൾ റിമാർക്ക് പോലെ അല്ലെങ്കിൽ വാർണിംഗ് പോലെ ഒരു അവയർനെസ് ആയിട്ട് എടുക്കുക. അതായത് ഇങ്ങനെയും സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പീരിയഡ്സിൻ്റെ സമയത്ത് ഒന്ന് സൂക്ഷിക്കുക. അതായത് മെൻസ്ട്രൽ കപ്പ് താഴോട്ട്, അതായത് യൂട്രസിൻ്റെ ആ ഒരു ഭാഗത്തോട്ട് ഉള്ളിലോട്ട് ട്രാപ്പ് ആവുന്ന രീതിയിലുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ഒന്ന് കുറയ്ക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ ആക്ടിവിറ്റീസ് ചെയ്യാണ്ടിരിക്കുക. അതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻസ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി എന്ന് പറഞ്ഞില്ലേ, ഫസ്റ്റ് ഒ പി ജനറലിൽ പോയി എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ ഡോക്ടറെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ സംഭവിക്കാറുണ്ടോ സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് പറഞ്ഞു തന്നത് അങ്ങനെ സംഭവിക്കാറുണ്ടെന്നാണ്. അതായത് മെൻസ്ട്രൽ കപ്പ് അകത്ത് ട്രാപ്ഡ് ആവാറുണ്ട്. നമ്മുടെ എന്താ പറയുക എക്സ്ട്രീംലിയുള്ള ആക്ടിവിറ്റീസ് കാരണം സംഭവിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മിസ്കെയർ കൊണ്ട് സംഭവിക്കാം. അതുപോലെ തന്നെ ഈ പൊസിഷൻ, അതായത് കപ്പ് ഇങ്ങനെ ഇരിക്കുന്ന പൊസിഷനിൽ ചെറിയൊരു ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതായത് ഈ പൊസിഷനിൽ ചേഞ്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും ട്രാപ്ഡ് ആവാൻ ചാൻസ് കൂടുതലാണ്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യങ്ങൾ എന്താണെന്നറിയോ? നല്ല ചെറിയ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യാണ്ടിരിക്കുക, അത് ഒന്നാമത്തെ point. Medium to big use ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഏറ്റവും ചെറുത് യൂസ് ചെയ്യരുത്, ട്രാപ്പ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. ട്രാപ്പ് ആയി കഴിഞ്ഞാലും മീഡിയം ടു ലാർജ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പുൾ ഔട്ട് എടുക്കാൻ പുൾ ഔട്ട് ചെയ്തെടുക്കാൻ ഈസി ആയിരിക്കും. പക്ഷെ നല്ല ചെറുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര റിസ്ക് ആയിരിക്കും കേട്ടോ അത് പുൾ ഔട്ട് ചെയ്ത് പുറത്തോട്ട് എടുക്കുക പറയുന്നത്. ഇൻസേർട്ട് ചെയ്യാനും നമുക്ക് കംഫർട്ടബിൾ ഒക്കെ ഓക്കെ ആയിരിക്കും, പക്ഷേ ഇങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. അപ്പൊ അതാണ് ഈ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുമ്പോൾ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ ഹെവി ആക്ടിവിറ്റീസ് ഒക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യുക, അല്ലെങ്കിലും റെഡ്യൂസ് ചെയ്യേണ്ടതാണ്. എന്നാലും മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പീരിയഡ്സ് ആയെന്നുള്ള ആ ഒരു ഫീൽ ഉണ്ടാവില്ല, ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. അപ്പൊ അതിൻ്റെ ഇതിൽ നമ്മൾ ചാട് ഓട് അങ്ങനത്തെ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യും. അപ്പൊ അത് അങ്ങനെ ചെയ്യരുത്, കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നാമത് ഈ പീരിയഡ് ബ്ലഡിന്റെ കൂടെ തന്നെ ആ ഒരു മ്യൂക്കസ് പോലത്തെ ലിക്വിഡ് വരുന്നതുകൊണ്ട് സ്ലിപ്പ് ആവാൻ ചാൻസ് കൂടുതലാണ്. സ്കിപ്പ് ആ ആ ഒരു പൊസിഷനിൽ സ്കിപ്പ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാം. ആൻഡ് എനിക്കെന്തോ ഇത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞ് തരണം തോന്നി. കുറേ പേർക്കൊന്നും ഈ ഒരു സംഭവം അറിയില്ല, ഇങ്ങനെ സംഭവിക്കാൻ ചാൻസ് ഉണ്ടെന്നുള്ള കാര്യം അറിയില്ല. അപ്പം ഇങ്ങനെ സംഭവിച്ച് ആകെ ടെൻഷനായി അങ്ങനെ എന്താ പറയാ, ആ അതിനേക്കാളും ഒക്കെ നല്ലത് വരാണ്ട് നമ്മൾ പ്രീകോഷൻസ് എടുക്കുന്നതായിരിക്കും. അപ്പം അതൊക്കെയാണ് പറഞ്ഞു വരുന്നത്. ഓക്കെ, അപ്പം anyway thank God for helping us from that terrible situation എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാൻ കഴിയും. അത്രയും ടെൻഷനാണ് ആ ഒരു മൊമെന്റിൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അത് എന്താ പറയാ, വന്ന കിട്ടിയ പണി തിരിച്ചെടുക്കാന്ന് കേട്ടിട്ടില്ലേ? നമുക്ക് ദൈവം ഒരു പണി തന്നു, അത് ദൈവം തന്നെ തിരിച്ചെടുക്കാന്ന് കേട്ടിട്ടില്ലേ? That's happen here. സത്യം പറയാലോ, എനിക്കിപ്പോഴും അങ്ങനെ വിശ്വസിക്കാനാണ് താല്പര്യം. ദൈവം രക്ഷിച്ചു എന്ന് അങ്ങനെ വിശ്വസിക്കാനാണ് താല്പര്യം. കാരണം അതെങ്ങാനും അകത്താ ഉണ്ടായിരുന്നെങ്കിലുള്ള എൻ്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, എൻ്റെ ഒരു ഫ്യൂച്ചർ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ ഭയങ്കര ഡേഞ്ചറാണ്, ഭയങ്കര ഡേഞ്ചറാണ്. നമ്മൾ കുറേ സംഭവമൊക്കെ കേട്ടിട്ടില്ല. അതായത് കോഴിക്കോട് എന്തോ ഒരു അപ്പൻഡിക്സിൻ്റെ ഓപ്പറേഷനോ, കോഴിക്കോട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അപ്പൻഡിക്സിൻ്റെ ഓപ്പറേഷന് പോയിട്ട് അകത്ത് കത്രിക വെച്ച് മറന്ന ഒരു സംഭവമൊക്കെ ഓർക്കുന്നുണ്ടോ? അകത്ത് കത്രിക വെച്ചിട്ട് അവരത് തിരിച്ച് ക്ലോസ് ചെയ്തു, ആ ഒരു വയറിന്റെ ആ ഒരു ചേമ്പർ ക്ലോസ് ചെയ്ത് ആളെ വിട്ടു. പിന്നെയാണ് വയറ് വേദന എടുത്തിട്ടാണ് അറിയുന്നത് അകത്ത് കത്രിക ഉണ്ടെന്നുള്ളത്. അപ്പൊ ഇനി അത് തിരിച്ചെടുക്കുക, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എന്തൊരു എന്തൊരു ദാരുണമായിട്ടുള്ള അവസ്ഥയാണെന്നുള്ളത്. അതാണ് പറയുന്നത്. അത് അനുഭവിച്ച ആൾക്കാർക്ക് അറിയുള്ളൂ അതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. അപ്പം ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പ്രീക്കോഷൻസ് ഒക്കെ എടുക്കുക, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇതുപോലത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻ്റ് ആയിട്ട് അറിയിക്കണം. അതായത് മെൻസ്ട്രൽ കപ്പ് കാരണം എന്തെങ്കിലും പണി കിട്ടിയ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ഇല്ലാതെ കാണുന്ന ബാക്കിയുള്ള ആൾക്കാർക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം എന്താ പറയുക, നമ്മൾ ഒരു പ്രൊഡക്റ്റിന്റെ പോസിറ്റീവ് സൈഡ് മാത്രം ഡിസ്കസ് ചെയ്താൽ മതി പോരല്ലോ, നെഗറ്റീവ് സൈഡ് കൂടി ഡിസ്കസ് ചെയ്യണം. ആ പ്രൊഡക്റ്റിന് എന്തൊക്കെ നെഗറ്റീവ് ഉണ്ടെന്നും എല്ലാവരും അറിഞ്ഞിരിക്കണം. എന്നിട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അതിന് വേണ്ടിയുള്ള പ്രീക്കോഷൻസ് എടുക്കാം, മുൻകരുതലുകൾ എടുക്കാം. അതൊക്കെ ശ്രദ്ധിച്ച് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ it's will be better for our health or future. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്, ഇത് യൂസ് ചെയ്ത് പണി കിട്ടിയ ആൾക്കാരോ അല്ലെങ്കിൽ യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ just comment below, it's will be help for others. കാണുന്ന ബാക്കിയുള്ള ആൾക്കാർക്കും ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. സോ അപ്പൊ ഞാനിവിടെ ഷെയർ ചെയ്തിട്ടുള്ളത് എൻ്റെ എക്സ്പീരിയൻസ് ആണ്. ഞാൻ സ്റ്റാർട്ടിങ്ങിലേ പറഞ്ഞ പോലെ തന്നെ ഇത് മെൻസ്ട്രൽ കപ്പ് എന്ന പ്രൊഡക്റ്റിനെ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടേക്കുന്ന ഒരു വീഡിയോ അല്ല, അങ്ങനെ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. അതിന്റെ പോസിറ്റീവ് റിവ്യൂ ഷെയർ ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് മേടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, ഒരു മുൻകരുതൽ എടുക്കുക എന്നുള്ളത് മാത്രമാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പം എന്താ പറയുക, വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി യൂസ്ഫുൾ ആയി തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ആ ഒന്ന് ലൈക്ക് ചെയ്യുക. ആൻഡ് ഇത് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്നത് നിങ്ങളുടെ ചേച്ചിമാർക്കും അനിയത്തിമാർക്കും അമ്മമാർക്കും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് നിങ്ങളുടെ എക്സ്പീരിയൻസസ് താഴെ കമൻറ്റിൽ ഷെയർ ചെയ്യുക. And it will be help for others guys really. കാരണം ഈ ഒരു മെൻസ്ട്രൽ കപ്പിന്റെ പോസിറ്റീവ് സൈഡ്സ് മാത്രമേ നമ്മൾ റിവ്യൂസിലൂടെ ആയാലും വീഡിയോസിലൂടെ ആയാലും കാണുന്നുള്ളൂ. നെഗറ്റീവ് സൈഡ്സ് നമ്മൾ അറിഞ്ഞിരിക്കണം എന്തൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നതിന് മുന്നേ. എസ്പെഷ്യലി പീരിയഡ്സ് കപ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് അറിഞ്ഞിരിക്കണം, നല്ലതാണ്. ഇതിലൊക്കെ കുറേ ബിഗിനേഴ്സ് ഒക്കെ ഉണ്ടാവും. അപ്പം അവർക്കും കൂടി ഹെൽപ്ഫുൾ ആയിക്കോട്ടെ. ഓക്കെ ഗൈസ്, അപ്പം വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആൻഡ് പിന്നെന്താ, നിങ്ങളുടെ കൺസേൺസ് കമൻസ് എന്താണോ പറയാനുള്ളത് അതെല്ലാം കമൻറ്റിൽ ചെയ്തോ. ആൻഡ് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാം. അപ്പം എനിക്ക് തോന്നുന്നത് I hope ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൺവിൻസ് ആയെന്ന് തന്നെ തോന്നും മനസ് വിചാരിക്കുന്നു guys. I hope it's okay. അപ്പം അത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോയിലൂടെ കാണാം. Bye, take care, bye bye bye.